Malayalam season സിക്സിന്റെ ഇന്നത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. നമുക്കറിയാം ജാൻമണി വന്നു കഴിഞ്ഞു ഓൾറെഡി. അതിന്റെ കൂടെ തന്നെ ഇന്ന് വരാൻ പോകുന്നത് രണ്ടാമത്തെ ഒരു പെട്ടിയിലാണ് വരാൻ പോകുന്നത്. യമുന റാണിയാണ് വരുന്നത്. ആ യമുന റാണി വരുന്നതിന് മുൻപ് എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അവരുടെ ആ ഒരു ഗ്ലാസ്സൊക്കെ അടച്ചിട്ട് അപ്പുറത്തൊരു പെട്ടി കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്, അയ്യോ ദൈവമേ, ഗബ്രി ആയിരിക്കണേ, ഗബ്രി ആയിരിക്കണേ, അതായത് ഗബ്രി ആയിരിക്കണേ എന്ന് വെച്ചാൽ ഞാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്ന, ഞാൻ വിചാരിക്കുന്ന ആൾ തന്നെ ആയിരിക്കണേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഓടിപ്പോയിട്ട് ആ പെട്ടിയൊക്കെ തുറക്കുന്നുണ്ട് ജാസ്മിൻ. പക്ഷേ തുറന്നിട്ട് വരുന്നത് യമുന റാണിയാണ്. പക്ഷേ പ്രതീക്ഷിച്ച ആൾ വന്നിട്ടില്ലെങ്കിലും അതേ മുഖത്തോടു കൂടി പോയിട്ട് യമുന റാണീനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഗബ്രീനെയാണ് നമ്മുടെ ജാസ്മിൻ പ്രതീക്ഷിച്ചിരുന്നത്. ഗബ്രിക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. നമുക്കറിയാം കഴിഞ്ഞ ദിവസം വാഴയിലൊക്കെ എഴുതി വെച്ചതൊക്കെ. അപ്പോൾ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ യമുന റാണി വരുന്നു. യമുന റാണി വന്ന ഉടനെ പറയുന്ന കാര്യം, നിങ്ങൾ അറിഞ്ഞോ ജാൻമണിക്ക് കല്യാണമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാൻമണിയുടെ അടുത്ത ഫ്രണ്ട് എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ ജിൻഡോ ആണ്. ജിൻഡോ ഒക്കെ പോയിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട് ജാൻമണീനെ. അത് കഴിഞ്ഞ ശേഷം കാണിക്കുന്നത് നമ്മുടെ യമുനേനെയാണ്. യമുന റാണി അത് കഴിഞ്ഞ് നമ്മുടെ അടുക്കളയിലേക്ക് പോവാണ്. അടുക്കളയിലേക്ക് പോയ ശേഷം അവിടെ ചായ ഇടുന്ന രീതിയിൽ അങ്ങോട്ടേക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് പറയാണ്, ഇപ്പം എനിക്ക് വീട്ടിൽ നിന്ന് ചായ ആക്കി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എൻ്റെ വീട്ടിലെ കുട്ടികൾക്കും അവരുടെ അച്ഛനൊക്കെ ചായ ആക്കി കൊടുക്കുമ്പം എന്നോട് ചോദിക്കുവാണ്, ഇത് ജിൻഡോ ചേട്ടൻ ഇട്ട് കൊടുത്ത ചായയല്ലേ എന്ന് എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് കളിയാക്കുവാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ജാസ്മിൻ ഭയങ്കരമായിട്ട് പ്രിപ്പയർഡ് ആണ്. ഗബ്രി നാളെ വരും, ഇന്ന് വരും എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും നാളെ എങ്ങാനുമായിട്ട് ഗബ്രി ചിലപ്പോൾ വരുമായിരിക്കും, നമുക്കറിയില്ല. എന്തായാലും വരുവാണെങ്കിൽ നമ്മൾ ഇനി അങ്ങോട്ടേക്ക് കുറച്ച് ദിവസത്തേക്ക് ഭയങ്കര കണ്ടന്റുകളായിരിക്കും. അതായത് ഇവരുടെ കെട്ടിപ്പിടിയും ഒക്കെ നമ്മൾ വീണ്ടും ഇനി കാണേണ്ടി വരും. നമുക്ക് കണ്ടറിയാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. പുറത്തെ കാര്യങ്ങളൊക്കെ ഗബ്രി വന്നിട്ട് ഇനി പറഞ്ഞു കൊടുക്കുമോ, അത് ഇനി പുറത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷം ഗബ്രിയുടെ റെസ്പോൺസ് എന്താണ്, ജാസ്മിൻ എന്തൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കണ്ടറിയാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റും ചെയ്യാം.